നമസ്കാരം. അപ്പോൾ കുരുമുളകിൻ്റെ ഉണക്കം എങ്ങനെയാണ് എന്നുള്ളതാണ്. കറക്റ്റ് ഉണക്കം. ഇങ്ങനെയുള്ള ഉണക്കം ഉണങ്ങിയാൽ ആ കുരുമുളക് കുറേ കാലം കേട് കൂടാതെ പൂപ്പലില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, സെയിൽ ചെയ്യാനും പറ്റും. അപ്പോൾ സെയിൽ ചെയ്യാനായിട്ട് പ്രത്യേക ഉണക്കമൊന്നുമില്ല. അതെങ്ങനെയായാലും അതിൻ്റെ ക്വാളിറ്റി ഈ അവർക്ക് മനസ്സിലാവും എങ്ങനെയാണ് അതിൻ്റെ ഉണക്കം എന്താണെന്നുള്ളത്. നമ്മൾ ഉണക്കം രണ്ട് മൂ രണ്ട് ദിവസം കുറച്ചാലും കൂട്ടിയാലും ഒക്കെ അവർക്ക് അതിനെ കുട്ടി കുറിച്ച് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ ഫസ്റ്റ് ടൈമിൽ ഇങ്ങനെ ഒന്ന് ചിക്കിടുക, ഒരു വെയിൽ കൊള്ളിക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങനെ മെതിച്ചെടുക്കാം. അതിനുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, തീർച്ചയായിട്ടും അതെല്ലാവരും കാണണം. ഇത് കൂടുതലുള്ളവർ കൂടുതൽ ഷീറ്റ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പായയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ആണ് ഇതിങ്ങനെ ഉണക്കാനിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ദിവസത്തെ ഉണക്ക് ഇങ്ങനെ ഇരിക്കും. പിന്നെ പിറ്റേ ദിവസം തന്നെ നമ്മൾ ഒരു പത്ത് മണി തൊട്ട് ഒരു മൂന്ന് മണി വരെ, രണ്ടര മൂന്ന് മണി വരെ അങ്ങനെ ഉണക്കാനിടുക. നല്ല വെയിലുണ്ട് ഈ സമയത്ത്, ഈ സമയത്ത് ഉണക്കാനിടുക. രണ്ട്, ഇത് മൂന്ന്, അങ്ങനെ ഒരു അഞ്ച് വെയിൽ കൊള്ളിക്കുക മൊത്തം. അപ്പോൾ ഓരോ സമയത്തും ഇതേപോലെ ഇളക്കി കൊടുക്കണം. ഉച്ച കഴിഞ്ഞതിന് ശേഷം ഉച്ച ഉച്ചൻ്റെ ഇടയ്ക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഒന്നിങ്ങനെ വെതറി ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഒരു അഞ്ച് വെയിൽ കൊള്ളിച്ചാൽ ഇതേപോലെ ആവും. എന്നിട്ട് അതെടുത്തിട്ട് നമ്മൾ ഒന്ന് പാറ്റി കൊടുത്താൽ മുറത്തിലോ ഒക്കെ ഇട്ടിട്ടൊന്ന് പാറ്റി കൊടുക്കുക. പാറ്റി കൊടുത്താൽ അതിലെ ചപ്പുകളും ചവറുകളൊക്കെ ഒന്ന് പോയി കിട്ടും. അതേപോലെ ബ്രൗൺ കളറിലേക്ക് വരും. അപ്പോൾ ചപ്പും ചവറൊക്കെ മാറ്റിയിട്ട് നമുക്ക് പ്ലാസ്റ്റിക് ഡപ്പയിലോ ഡ്രമ്മിലോ അതേപോലെ സഞ്ചിയിലൊക്കെ സൂക്ഷിക്കാം. ഈർപ്പം തട്ടാതെ. തറയിൽ വെക്കരുത്, തറയിൽ നിന്നൊരു രണ്ടടി പൊക്കിയിട്ട് വെക്കണം. ഈ സമയത്തും ഇതേപോലെ തന്നെ ഇരിക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി പിന്നെ വരാം. ഓക്കെ, നന്ദി, നമസ്കാരം.